നമസ്കാരം. സുദർശന ടീവി ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ പ്രശ്നങ്ങളെ നേരിടുന്ന വ്യക്തികളാണെങ്കിൽ ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേരും നാളും രേഖപ്പെടുത്തുക. ഞങ്ങളുടെ പ്രാർത്ഥനാ വേളയിൽ നിങ്ങളുടെ പേരും നാളും ഞങ്ങൾ ആ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തി നിങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. ആ പ്രാർത്ഥന ഫലസന്ദായകമായി തീരുന്നുണ്ട് എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. തീർച്ചയായും നിങ്ങൾ നിങ്ങളുടെ നാളും പേരും ഞങ്ങളുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവർക്കും നന്മ വരട്ടെ. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പൂർണ്ണമായ വാർഷിക ഫലങ്ങളാണ് പറയുന്നത്. കാർത്തിക നക്ഷത്രത്തിൻ്റെ ഫലങ്ങളാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് കാർത്തിക നക്ഷത്രത്തിന് വന്നു ചേരുന്ന ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് ഒന്ന് വിചിന്തനം ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ പുരോഗതി, അതുപോലെ തന്നെ ധനലഭ്യതാ യോഗം വളരെ കൂടുതൽ കാണുന്നുണ്ട്. തൊഴിൽ പുരോഗതി എന്ന് പറയുന്നത് ഇപ്പോൾ എന്ത് തൊഴിലാണോ ചെയ്തുകൊണ്ടിരിക്കുന്നത്, അത് ഏത് തൊഴിലായാലും ഗവൺമെൻറ് ആണെങ്കിലും ഗവൺമെൻറ് അല്ലാതെയാണെങ്കിലും കോൺട്രാക്ട് ബേസിലുള്ളതാണെങ്കിലും തീർച്ചയായും പ്രൈവറ്റ് മേഖലയാണെങ്കിലും ഇനി കാർഷിക മേഖലയാണെങ്കിലും ഏത് ചെറിയ തൊഴിലും വലിയ തൊഴിലും നിറഞ്ഞ പുരോഗതിയിലെത്തുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതായത് സാമ്പത്തികമായിട്ടുള്ള ഒരു ഉയർച്ച രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം കാർത്തിക നക്ഷത്രക്കാർക്കുണ്ടാകും. അത് മാറ്റമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ വിദ്യാഭ്യാസം ലഭിക്കുവാൻ അതുവഴി ഉദ്യോഗത്തിനും വലിയ സാധ്യതയുണ്ട്. എന്ന് പറഞ്ഞാൽ ഈ പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം പ്ലസ് ടു വിദ്യാഭ്യാസം കഴിഞ്ഞതിന് ശേഷം ഉപരി വിദ്യാഭ്യാസത്തിനായിട്ട് കാനഡ, അതുപോലെ തന്നെ ന്യൂസിലാൻഡ്, യു കെ തുടങ്ങിയ രാജ്യങ്ങളിലേക്ക് പോകാനുള്ള അവസരം അവർക്ക് വന്നു ചേരും എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ അതിന് ശ്രമിക്കുക എന്നുള്ളതാണ്. നല്ല വിദ്യാഭ്യാസ വിജയം ഉണ്ടാക്കിയെടുത്തതിന് ശേഷം അതിന് ശ്രമിച്ചാൽ തീർച്ചയായും അത് നടക്കും എന്നുള്ളതാണ്. അതുപോലെ തന്നെ കാർത്തിക നക്ഷത്രക്കാർക്ക് വിദേശ യോഗം കാണുന്നുണ്ട്. അതായത് വിദേശത്ത് ജോലി ചെയ്യാൻ പോവുക, അത് കുറേ കാ കാലങ്ങളായി ആഗ്രഹിക്കുന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് സഫലമാകുന്ന വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം കാർത്തിക നക്ഷത്രക്കാർക്ക് ഒന്ന് രണ്ട് അവസരങ്ങളാണ് വിദേശത്തേക്ക് വരുന്നത്. അപ്പോൾ ഏറ്റവും നല്ലത് നോക്കി പൊക്കോണം, അതാണ്.
അതായത് ആദ്യം വരുന്നതോ അല്ലെങ്കിൽ പിന്നീട് വരുന്നതോ അല്ല, നമുക്ക് വന്നു ചേരുന്ന വിദേശ തൊഴിലവസരങ്ങളിൽ നമുക്ക് ചെയ്യാൻ കഴിയുന്നതും വളരെ ലാഭമുള്ളതുമായ തൊഴിലുകൾ നോക്കി പോകണം. ഉറപ്പ് വരുത്തി വേണം പോകാൻ. അതുപോലെ തന്നെ വാഹന സംബന്ധമായ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നവർ, അധ്യാപകർ, വക്കീലന്മാർ, ഡ്രൈവർമാർ തുടങ്ങി മേഖ ഈ മേഖലകളിലൊക്കെ ജോലി ചെയ്യുന്നവർക്ക് വലിയ ഭാഗ്യങ്ങൾ വന്നു ചേരാനുള്ള അവസരങ്ങളുണ്ട്. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം പുതിയ പുതിയ സ്ഥാനമാനങ്ങൾ, അതുപോലെ തന്നെ അധ്യാപക ജീവിതത്തിൽ ഉണ്ടാകുന്ന കീർത്തി, അതൊക്കെ വന്നു ചേരാനിടയുള്ള ഒരു സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ഗവൺമെൻറ്റിൽ നിന്ന് പുരസ്കാരങ്ങൾ ലഭിക്കാനുള്ള ചാൻസ് തീർച്ചയായും കാർത്തിക നക്ഷത്രക്കാരായിരിക്കുന്ന അധ്യാപകർക്കുണ്ടാകും. അതുപോലെ വക്കീലന്മാർ, പ്രത്യേക കേസ് കാര്യങ്ങൾ ഗവൺമെൻറ് നിലവാരത്തിലുള്ളവ ലഭിക്കാനിടയായ സാഹചര്യം അവർക്കുണ്ട്. അതുപോലെ ഡ്രൈവർമാർ, കോൺട്രാക്ട് ബേസിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഡ്രൈവർമാർക്ക് അത് സ്ഥിരമായി ലഭിക്കുന്നതിനുള്ള ചാൻസ് കാണുന്നുണ്ട്. ഇന്നലെ വരെയുള്ള വരുമാനത്തിന് മാറ്റമുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. എല്ലാം കൊണ്ടും ഒരു വളരെ ആനന്ദദായകമായിരിക്കുന്ന ഒരു നിലവാരത്തിലേക്ക് എത്തുവാൻ കഴിയുന്ന ഒരവസരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇവർക്ക് ലഭിക്കാം. അതുപോലെ അധ്യാപകർ കോൺട്രാക്ട് ബേസിൽ ജോലി ചെയ്യുന്നവരുണ്ട്. അതുപോലെ തന്നെ ഈ ഡ്രൈവർമാർ ഒക്കെ അവർക്കതൊരു സ്ഥിര നിയമനത്തിനും കാരണമായി മാറുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന് പറയുന്നത്. ഒരു സ്ഥിര നിയമനത്തിന് കാരണമാകുന്ന വർഷം കൂടിയിട്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. അതുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർണ്ണമായും ഭക്തി നിർഭരമായൊരു വർഷമാക്കി മാറ്റേണ്ടത് നിങ്ങളുടെ കടമയാണ്. അതായത് പലപ്പോഴും നമ്മൾ പറയാറുള്ളത് പോലെ തന്നെ ക്ഷേത്ര ചൈതന്യങ്ങളിലെത്തി പ്രാർത്ഥിക്കുക, ചെറിയ വഴിപാടുകൾ നടത്തുക, തനിക്ക് ലഭ്യമാകുന്ന അവസ്ഥകളെക്കുറിച്ച് പിന്നെ ക്ഷേത്ര ചൈതന്യത്തെ നോക്കിക്കൊണ്ട് തന്നെ പ്രാർത്ഥിക്കുക. അതിലൂടെ ലഭിക്കുന്നതൊരു വലിയ ആനന്ദം തന്നെയായിരിക്കും. അതുപോലെ ജീവിതത്തിനുള്ള വലിയ ഒരു വഴിമാറ്റം തന്നെ, അതായത് സമൃദ്ധിദായകമായ ജീവിതത്തിലേക്ക് നീങ്ങുന്നതിനായിട്ടുള്ള ഒരു വഴി തുറന്നു കിട്ടുന്നത് ഉറപ്പായും തുറന്നു കിട്ടുക എന്നുള്ളത് ഉറപ്പായും നടക്കുന്ന കാര്യമാണ്. അപ്പോൾ ഈ ഭാഗ്യദായകത്വം എന്ന് കേൾക്കപ്പെടുമ്പോൾ അതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കാതെ വീട്ടിൽ തന്നെയാ എനിക്കിത് ഭാഗ്യമുള്ള വർഷമാണുള്ളതുകൊണ്ട് ഞാൻ വീട്ടിൽ തന്നെ ഇരിക്കുകയുള്ളൂ എന്ന് ചിന്തിക്കരുത്. ഭാഗ്യത്തെ നമ്മൾ ദൈവസന്നിധിയിൽ നിന്നും നേരിട്ട് വാങ്ങിച്ചോണം, അതാണ് വേണ്ടുന്നത്. ഭാഗ്യത്തെ നമ്മൾ ദൈവസന്നിധിയിലെത്തി ദൈവത്തോട് നമ്മുടെ കാര്യങ്ങൾ തുറന്ന് പറഞ്ഞ് ഈശ്വര ചൈതന്യത്തോട് കഴിവിൻ്റെ പരമാവധി നമുക്കത് തരണമേ എന്ന് പറയാൻ കഴിയുന്ന അത്രത്തോളം പറഞ്ഞ് അത് നേടിയെടുക്കാൻ ശ്രമിച്ചു കൊള്ളുക. ഇപ്പം ഞ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ഈ ഭാഗ്യം നിങ്ങൾക്കുണ്ടാകുന്നു, അതിന് വേണ്ടുന്ന വഴികൾ ഇന്നതാണെന്ന് പറഞ്ഞു തരാൻ മാത്രമേ കഴിയുകയുള്ളൂ. അത് സൃഷ്ടിച്ചെടുക്കുക എന്ന് പറയുന്നത് അവരവരുടെ കഴിവുകളാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ അല്പം ശ്രദ്ധിച്ചാൽ നല്ല വിജയം. അതായത് ഇപ്പോൾ അലസ മനോഭാവത്തോടു കൂടിയിട്ടായിരിക്കും കാർത്തിക നക്ഷത്രത്തിലെ വിദ്യാർത്ഥികൾ മുന്നോട്ട് നീങ്ങുന്നത്. അവർ അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ വലിയ വിജയം കൈക്കുമ്പിളിലെത്താൻ എത്താൻ കഴിയും. അല്പമൊന്ന് ശ്രദ്ധിച്ചാൽ വലിയ ഒരു വിജയം കൈക്കുള്ളിലെത്തും ഉറപ്പായിട്ടും. ശ്രദ്ധിക്കാതെ ഈ മുമ്പോട്ട് നീങ്ങിയാൽ വിജയത്തിൻ്റെ സ്ഥാനത്ത് പരാജയമാകും ലക്ഷ്യം. അതുകൊണ്ട് പരാജയമാകും ലക്ഷണം. അതുകൊണ്ട് തീർച്ചയായിട്ടും പരാജയ വ്യവസ്ഥകളെ വിജയമാക്കി മാറ്റുന്നതിനായിട്ട് നിങ്ങളുടെ അലസത മാറ്റി പഠനതലം വളരെ ശ്രദ്ധയോടുകൂടി മുമ്പോട്ട് കൊണ്ടുപോവുക. അതുപോലെ തന്നെ സ്കോളർഷിപ്പുകളൊക്കെ ലഭിക്കാനുള്ള ചാൻസ് ഉണ്ട് വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തിക നേട്ടം ഉണ്ടാകാനുള്ള ചാൻസ് കാണുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, കാർത്തിക നക്ഷത്രക്കാർക്ക് ജലം, അഗ്നി തുടങ്ങിയവയോട് ജലം, അഗ്നി തുടങ്ങിയവയോട് അല്പം അകലം പാലിക്കുന്നത് നല്ലതാവും. കാരണം ജലത്തിലും അഗ്നിയിലും അപ അപകടങ്ങൾ, ജലത്താലും അഗ്നിയാലും അപകടങ്ങൾ വന്നു ചേരാനിടയുള്ള സാഹചര്യം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂട്ടുകാർ കൂടി യാത്ര ചെയ്യുക, അതുപോലെ തന്നെ അഗ്നി അതായത് തീയിൽ കളിക്കുക തുടങ്ങിയവ സ്വാഭാവികമായും ഉപേക്ഷിക്കേണ്ട കാര്യങ്ങൾ തന്നെയാണ്. വളരെ ശ്രദ്ധയോട് വേണം ജലത്തിനോടും അഗ്നിയോടും സമീപിക്കാൻ. എന്തെങ്കിലും സംഭവിച്ചിട്ട് പിന്നെ സംഭവിച്ചു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ സംഭവിക്കാൻ പോകുന്ന വഴികളെ നേരത്തെ തന്നെ അറിയിക്കുക എന്നുള്ളതാണ് ദൈവ വിചാരം പറയുന്ന ഞങ്ങളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉള്ള പ്രത്യേകത. അതറിഞ്ഞ് മുമ്പോട്ട് നീങ്ങുക എന്നുള്ളത് ഭക്തരായ നിങ്ങൾക്കുള്ള വഴികളാണ്. അത് അങ്ങനെ മുന്നോട്ടേക്ക് നീങ്ങിയാൽ ഈശ്വരാനുഗ്രഹം നിങ്ങൾ വന്നു കയറുക തന്നെ ചെയ്യും. അതല്ലാതെ നമ്മളീ പറയുന്നവരെ ആക്ഷേപിക്കാനും അതുപോലെ തന്നെ പറയുന്നവർ അതെന്താണ് അവർക്ക് തോന്നുന്ന പോലെ പറയുകയല്ലേ എന്ന് വിചാരിച്ച് പുറന്തള്ളി കളയുകയാണെങ്കിൽ സ്വാഭാവികമായും വന്നു ചേരുന്ന അല്ലെങ്കിൽ വന്നു ചേരാൻ കഴിയുന്ന പോസിറ്റീവ് അവസ്ഥകളെ അത് നെഗറ്റീവായി തന്നെ നിങ്ങളിലേക്ക് വന്നു ചേരും, അല്ലെങ്കിൽ നിങ്ങളിലേക്ക് അത് ലയിച്ചു ചേരും. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പറയുന്ന കാര്യങ്ങളെ കൃത്യമായി ഏറ്റെടുത്ത് മുന്നോട്ട് നീങ്ങിയാൽ ഭാഗ്യം തുണയ്ക്കുക തന്നെ ചെയ്യും. കാർത്തിക നക്ഷത്രത്തെ സംബന്ധിച്ചിടത്തോളം തീർച്ചയായും ഭാഗ്യലഭ്യത കൂടിയ വർഷമാണ്. അത് നേടിയെടുക്കാൻ ശ്രമിക്കുക എന്ന് പറയുന്നത് അവനവൻ ചെയ്യേണ്ടുന്ന പ്രക്രിയകളാണ്. കഠിനമായി അധ്വാനിച്ചെങ്കിൽ മാത്രമേ നമുക്ക് പ്രയോജനമുണ്ടാവുകയുള്ളൂ. എല്ല് മുറിയെ പണിതെങ്കിൽ മാത്രമേ പല്ല് മുറിയെ തിന്നാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് വളരെ വളരെ ആധ്യാത്മികമായിരിക്കുന്ന മാനസിക വ്യവസ്ഥകൾ കൊണ്ട് മുന്നോട്ട് നീങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ, അതായത് കാർത്തിക നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റമുള്ള അല്ലെങ്കിൽ വളരെയധികം സമ്പദ് സമൃദ്ധി ഉണ്ടാകുന്നൊരു വർഷമാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറഞ്ഞാൽ പിതൃപൈതൃക വ്യവസ്ഥകൾക്ക് ഒരു ഒരു ഉണർവ് നൽകേണ്ടത് അനിവാര്യമാണ്. നമുക്ക് മുൻപേ പ്രപഞ്ചത്തിൽ ജീവിച്ചു പോയിരുന്ന ആ ആത്മാക്കൾ നമുക്ക് നല്ലതിനു വേണ്ടി പരിശ്രമിക്കുമ്പോൾ നമ്മൾ അവരെ തിരിഞ്ഞു നോക്കാതെ ഇരുന്നാൽ അവർക്കുണ്ടാകുന്ന വിഷമം നമ്മുടെ മുൻപോട്ടുള്ള ജീവിതത്തെ വളരെ ദുഃഖകരമായി ബാധിക്കും. അതുകൊണ്ട് തന്നെ പിതൃ പൈതൃക വ്യവസ്ഥകളെ സന്തോഷിപ്പിക്കുന്നതിനായിട്ട് അത്തരം പൂജാകർമ്മങ്ങൾ ചെയ്ത്, അതായത് പിതൃപൂജ നടത്തുക, തിലഹവനം ചെയ്യുക തുടങ്ങിയവ ചെയ്ത് ആ ശക്തികളെ ഒന്ന് ഉത്തേജിപ്പിച്ചെടുത്താൽ അതിലൂടെയും കാർത്തിക നക്ഷത്രക്കാരന് വലിയ ജീവിത വിജയം ഉണ്ടാകുവാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പൂർണ്ണമായും ഒരു സന്തോഷവർഷമാക്കി മാറ്റാൻ ദേവീ ക്ഷേത്രങ്ങളിൽ കുങ്കുമാർച്ചന, അതുപോലെ തന്നെ ഭഗവതി സേവ, വെളുത്ത താമരപ്പൂവ് സമർപ്പിക്കൽ, മഹാപരമേശ്വര സന്നിധിയിലെത്തി കൂവളമാല സമർപ്പിക്കൽ, അതുപോലെ തന്നെ ജലധാര നടത്തുക, ഗണപതി ക്ഷേത്രത്തിൽ കറുകമാല സമർപ്പിക്കലും അതുപോലെ തന്നെ തലയ്ക്കൊഴിഞ്ഞ് നാളികേരം ഉടയ്ക്കലും നടത്തുക, ശാസ്താവിന് നീരാജനം അഥവാ എള്ളു പായസം, എള്ളുതിരി ഈ കത്തിക്കൽ തുടങ്ങിയ വഴിപാടുകൾ നടത്തുക. ഇത്തരം വഴിപാടുകളിലൂടെ നമ്മളെ സ്പർശിച്ച് മുമ്പോട്ട് പോകുന്ന ദോഷശക്തികളെ അകറ്റി നിർത്താനും കാർത്തിക നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് വളരെ ആനന്ദദായകമായൊരു ജീവിതം ഈ വർഷാവസാനം വരെ ഉണ്ടാകുവാനുമുള്ള അവസ്ഥ കാണുന്നു. തീർച്ചയായും ഈ ദോഷപരിഹാരങ്ങൾ ചെയ്ത് ഈശ്വര ഭജനത്താൽ ജീവിതത്തെ വിജയതുല്യമാക്കി മാറ്റുമെന്ന വിശ്വാസത്തോടെ നിർത്തുന്നു. കാർത്തിക നക്ഷത്രക്കാർക്ക് എല്ലാ ആശംസകളും നേരുന്നു.